നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത മാസം അവസാനത്തിലാണ് ഇത്തവണത്തെ Ballon d'or പുരസ്കാര ജേതാവിനെ ഫ്രാൻസ് ഫുട്ബോൾ പ്രഖ്യാപിക്കുക. തികച്ചും അപ്രവചനീയമായ ഒരു ബാലൻഡിയോറാണ് ഇത്തവണ നമ്മെ കാത്തിരിക്കുന്നത്. വിനീഷ്യസ് ജൂനിയർക്ക് പലരും സാധ്യത കൽപ്പിക്കുന്നത് പോലെ തന്നെ ഇപ്പോൾ റോഡ്രിക്കും പലരും സാധ്യതകൾ കൽപ്പിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അതേസമയം ബെല്ലിംഗ്ഹാം, കാർവഹൽ, ലൗറ്ററോ എന്നിവരൊക്കെ ഇതിനു വേണ്ടി പോരാടാൻ സജീവമായി രംഗത്തുണ്ട്. ചുരുക്കത്തിൽ ആരാണ് ഇത്തവണത്തെ Ballon d'Or സ്വന്തമാക്കുക എന്നുള്ളത് പ്രവചിക്കാൻ എളുപ്പമുള്ള ഒരു കാര്യമല്ല, വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. എന്നാൽ Rodri സ്വന്തമാക്കുകയാണെങ്കിൽ അത് ചരിത്രത്തിൻ്റെ ഭാഗമായി തീരും. എന്തെന്നാൽ അറുപത്തിനാല് വർഷമായി ഒരു സ്പാനിഷ് താരത്തിന് Ballon d'Or ലഭിച്ചിട്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ലൂയിസ് സുവാരസ് ആണ് അവസാനമായി Ballon d'Or പുരസ്കാരം നേടിയിട്ടുള്ള സ്പാനിഷ് താരം. അതിനുശേഷം Ballon d'Or നേടുന്ന ആദ്യത്തെ സ്പാനിഷ് താരം എന്ന റെക്കോർഡാണ് ഇപ്പോൾ റോഡ്രിയെ കാത്തിരിക്കുന്നത്. Ballon d'Or നേടുക എന്നുള്ളത് ഒരു വലിയ സ്വപ്നമാണ് എന്നുള്ള കാര്യം Rodri തന്നെ ഇപ്പോൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: തീർച്ചയായും Ballon d'Or സ്വന്തമാക്കുക എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സ്വപ്നമാണ്. അപ്പോൾ പല ആളുകളും ചോദിക്കും, Xaviക്കും ഇനിയേസ്റ്റക്കും ലഭിക്കാത്ത Ballon d'Or റോഡ്രിക്ക് എങ്ങനെയാണ് കൊടുക്കാൻ പറ്റുക എന്ന്. അവർ രണ്ടുപേരും ചരിത്രത്തിൽ ഇടം നേടിയ താരങ്ങളാണ്. പക്ഷേ ക്രിസ്ത്യാനോ റൊണാൾഡോ, ലയണൽ മെസ്സി എന്നിവരുടെ കാലഘട്ടത്തിലാണ് അവർ കളിച്ചത് എന്ന കാര്യം നമ്മൾ മറക്കാൻ പാടില്ല. Ballon d'Or ലഭിച്ചു കഴിഞ്ഞാൽ അത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെയധികം അഭിമാനകരമായ ഒരു കാര്യമായിരിക്കും. Spain ഇന് വേണ്ടി നേടാൻ ഞാൻ അത് ആഗ്രഹിക്കുന്നു. ഏറെ വർഷങ്ങൾക്ക് മുൻപ് സുവാരസാണ് Spain ഇന് വേണ്ടി ഏറ്റവും ഒടുവിൽ നേടിയിട്ടുള്ളത്. ഫുട്ബോൾ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച ടീമുകളിൽ ഒന്നായ Spain ഇന് സമീപകാലത്ത് ഒന്നും തന്നെ Ballon d'Or ലഭിച്ചിട്ടില്ല എന്നുള്ളത് ഒരൽപ്പം ഞെട്ടിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. ഇതാണ് Rodri ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ സീസണിൽ ക്ലബിന് വേണ്ടിയും രാജ്യത്തിനു വേണ്ടിയും മികച്ച പ്രകടനം പുറത്തെടുക്കാൻ കഴിഞ്ഞിട്ടുള്ള താരമാണ് Rodri. Manchester City ക്കൊപ്പം Premier League കിരീടം ഇദ്ദേഹം സ്വന്തമാക്കിയിരുന്നു. അതുപോലെ തന്നെ Spain ദേശീയ ടീമിനോടൊപ്പം യൂറോ കപ്പ് സ്വന്തമാക്കി. യൂറോ കപ്പിലെ ഏറ്റവും മികച്ച താരത്തിനുള്ള പുരസ്കാരം സ്വന്തമാക്കിയതും Rodri തന്നെയായിരുന്നു. ഇതൊക്കെ തന്നെയും അദ്ദേഹത്തിന് മുൻതൂക്കം വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങളും നേട്ടങ്ങളുമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.